എന്നാൽ അടുത്ത ദിവസം കണ്ണു തുറന്ന് ഞാൻ കാണുന്നത് എൻ്റെ മുറിയിൽ നിൽക്കുന്ന യാദവഗ്നയെയാണ്. അന്ന് തന്നെ അയാളെ കൊണ്ട് എൻ്റെ കഴുത്തിലെ താലി ഞാൻ അഴിപ്പിച്ചു. അതോടെ ആ ബന്ധത്തിൽ നിന്ന് മോചനം ലഭിച്ചെന്നോർത്ത് ഞാൻ സന്തോഷിച്ചു. പക്ഷേ അതെനിക്ക് വീണ്ടും ഒരു കുരുക്കാവുകയാണ് ചെയ്തത്. അന്ന് ആ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഒരു വെല്ലുവിളി കൂടി നടത്തിയിരുന്നു അയാൾ. കാളിയാർ മഠത്തിലെ അനന്തരാവകാശിയുടെ വേളിക്കുള്ള പാരമ്പര്യ താലി എൻ്റെ കഴുത്തിൽ അയാൾ വീണ്ടും അണിയിക്കുമെന്ന്. ആകെ തകർന്നു പോയി ഞാൻ. വീണ്ടും ഒരു കോമാളിയായി അയാളുടെ മുൻപിൽ. ഒരിക്കലും അയാളെ എതിർത്തു നിൽക്കാനുള്ള കരുത്തെനിക്കില്ലെന്നറിയാമായിരുന്നു. എന്നെ രക്ഷിക്കാനും ആരും ആരും വരില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ ജീവിതവും കുടുംബവും എൻ്റെ അച്ഛനും അമ്മയും സ്വപ്നവും ജീവിതവുമെല്ലാം നശിപ്പിച്ചു. ജീവിക്കുന്ന ശവം പോലെ ഇനിയുള്ള കാലം അയാളുടെ ഭാര്യയായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാണെന്ന് എനിക്ക് തോന്നി. രണ്ടാമതൊന്നും ചിന്തിക്കാതെ ഒരു ഉറച്ച തീരുമാനം എടുക്കുമ്പോൾ ഒട്ടും സങ്കടമോ കുറ്റബോധമോ എനിക്ക് തോന്നിയില്ല. ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് മാത്രം. അതിലുപരി യാദവഗ്നി എന്ന രാക്ഷസന്റെ കയ്യിൽ നിന്നൊരു മോചനം, അതാണ് ഞാൻ ആഗ്രഹിച്ചത്. വലത്തെ കയ്യിൽ ബ്ലേഡ് കൊണ്ട് വരയുമ്പോൾ എനിക്ക് വേദനിച്ചില്ല. പകരം വേദനകളില്ലാത്ത ലോകത്തേക്ക് പോകുന്നതിൻ്റെ സന്തോഷം മാത്രമായിരുന്നു. പക്ഷേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം വീണ്ടും വെറുതെയായി. ഒന്ന് മരിക്കാൻ പോലും ആ ദൈവങ്ങൾ എന്നെ സമ്മതിക്കില്ലെന്ന് മാത്രമല്ല, പകരം ഒരു ജീവനെ കൂടെ എനിക്ക് തന്നു. എൻ്റെ കുഞ്ഞ്, ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആളുടെ രക്തം, അയാളുടെ പകയിൽ നിന്നുരുവായ എൻ്റെ കുഞ്ഞ്. കൊല്ലാൻ കഴിഞ്ഞില്ല. ആരുമില്ലാത്ത എനിക്ക് എൻ്റെ കുഞ്ഞ് മതിയെന്ന് കരുതി ഓടി ഒളിക്കാമെന്ന് കരുതി. എന്നാൽ അതിനു മുൻപ് അയാൾ എന്നെ തിരഞ്ഞു വന്നിരുന്നു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ഡിസ്ചാർജായ അന്ന് തന്നെ വീണ്ടും അയാളുടെ കൈ കൊണ്ടൊരു താലി എൻ്റെ കഴുത്തിൽ മുറുകി. പറഞ്ഞു തീരുന്നതിനോടൊപ്പം തൻ്റെ കാൽ ചുവട്ടിൽ മുഖം പൂഴ്ത്തി പൊട്ടിക്കരയുകയായിരുന്നു ആമി. അവളുടെ ഉള്ളു നിറയെ ഇതുവരെ തങ്ങി നിന്ന സങ്കടമെല്ലാം ഒരു പേമാരി പോലെ കരഞ്ഞു തീർക്കുകയായിരുന്നു അവൾ. എന്നാൽ ആമിയുടെ ഓരോ വാക്കും അവളുടെ ഓരോ വെളിപ്പെടുത്തലും വന്ന് തറച്ചത് കാളിയാർ മഠത്തിന്റെ ഹൃദയത്തിലേക്കാണ്. എന്നും തൻ്റെ മക്കളെയും കൊച്ചുമക്കളെയും ഓർത്ത് അഭിമാനം കൊണ്ട രവിവർമ്മ തൻ്റെ പ്രിയപ്പെട്ട കണിശക്കാരനായ കൊച്ചുമകന്റെ പ്രവൃത്തിക്ക് മുൻപിൽ തകർന്നു പോയി. തൻ്റെ മുൻപിലിരുന്ന് തൻ്റെ പേരക്കുട്ടിയാൽ ബന്ധിക്കപ്പെട്ട ആമിയുടെ കണ്ണുനീരിന് മുൻപിൽ അയാൾ തോറ്റുപോയി. അവളുടെ കണ്ണുനീർ കാളിയാർ മഠത്തിന്റെ അടിവേര് തളർത്തുന്നത് പോലെ തോന്നി അയാൾക്ക്. ഈ കാഴ്ച താങ്ങാൻ കഴിയാതെ തളർന്ന മനസ്സോടെ ചെയറിലേക്കിരുന്ന മുത്തശ്ശന്റെ അടുത്തേക്ക് മുത്തശ്ശി ഓടിച്ചെന്നു. എന്നാൽ ആരെയും തല ഉയർത്തി നോക്കാൻ അവർക്ക് കഴിഞ്ഞില്ല.
ചെറിയമ്മമാരും യദുവിൻ്റെ പ്രവൃത്തിയിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. പഠനത്തിലും ബിസിനസ്സിലും കൃത്യനിഷ്ഠതയിലും മുന്നിലായ വല്യേട്ടനെ കണ്ടു പഠിക്കുകയെന്ന് പറഞ്ഞതാണ് അവർ തങ്ങളുടെ മക്കളെ വളർത്തിയത്. ആ യദുവാണ് ഇത്ര വലിയ പാപം ചെയ്തിരിക്കുന്നത് എന്ന് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സ്വന്തം മക്കൾ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിരുന്നെങ്കിൽ കൂടി ആ അമ്മമാരുടെ മനസ്സ് ഇത്രത്തോളം വേദനിക്കില്ലായിരുന്നു. കാരണം കാളിയാർ മഠത്തിനും അവിടെയുള്ളവർക്കും എന്നും പ്രധാനപ്പെട്ടത് യാദവ് അഗ്നയാണ്. ചെറിയച്ഛന്മാരും ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. അതുവരെ തൻ്റെ യദുവിന് വേണ്ടി മാത്രം സംസാരിച്ച, അവന് വേണ്ടി മാത്രം ന്യായങ്ങൾ നിരത്തിയ ജിതേന്ദ്രവർമ്മയുടെ തല തൻ്റെ ശത്രുവിൻ്റെ മകൾക്ക് മുൻപിൽ അന്ന് ആദ്യമായി താണുപോയി. യദുവിൻ്റെ പ്രവൃത്തി ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്തതാണെന്ന് അയാൾക്കറിയാം. നിലത്തിരുന്ന് പൊട്ടിക്കരയുന്ന ആ പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിയാതെ അയാൾ നിറഞ്ഞ കണ്ണുകളോടെ തല താഴ്ത്തി നിന്നു. തൻ്റെ തേങ്ങലൊന്നടങ്ങിയതും തൻ്റെ കണ്ണുനീരിനെ തുടച്ചു നീക്കിക്കൊണ്ട് അവൾ എഴുന്നേറ്റു നിന്നു. എന്നിട്ട് നിസ്സഹായതയോടെ വേദനയോടെ ജിതനടുത്തേക്ക് പോയി അയാളോട് ചോദിച്ചു, ഇനി പറയൂ, ഞാനാണോ നിങ്ങളുടെ മകൻ്റെ ജീവിതത്തിലേക്ക് അയാളെ ചതിച്ചുകൊണ്ട് വന്നത്? അയാളുടെ സന്തോഷങ്ങളും സമ്പത്തും ഇല്ലാതാക്കാൻ നോക്കുന്നത്? അവളുടെ ചോദ്യത്തിന് മുൻപിൽ ജിതന് മറുപടിയില്ലായിരുന്നു. അയാൾ നിറഞ്ഞ കണ്ണുകളോടെ ആമിയെ തലയുയർത്തി നോക്കി. ഒരു വേള ക്ഷീണിച്ച് അവശയായി കരഞ്ഞു തളർന്ന ആ പെണ്ണിന്റെ അവസ്ഥ അയാളുടെ ഹൃദയത്തിൽ ഒരു നോവായി. എന്നാൽ അയാളെ നോക്കിക്കൊണ്ട് ആമി സംസാരിച്ചു തുടങ്ങി. എൻ്റെ അച്ഛൻ ഒരു തെറ്റുകാരനാണ്. ഈ കുടുംബത്തോട് ചെയ്തത് വലിയ തെറ്റാണ്. അതിനെൻ്റെ അച്ഛന് ശിക്ഷ കൊടുക്കണം. പക്ഷേ ഒരു കാര്യം, അച്ഛനെക്കുറിച്ചൊന്നും അറിയാതെ ഒരുപാട് പ്രതീക്ഷകളോടെ അച്ഛൻ്റെ ജീവിതത്തിലേക്ക് വന്ന എൻ്റെ അമ്മയും അവളുടെ മകളായ ഞാനും എന്ത് തെറ്റാ ചെയ്തത്? കേട്ടു മാത്രം പരിചയമുള്ള ഈ വീടിനോടും ഇവിടുത്തെ ആളുകളോടും എൻ്റെ അച്ഛൻ ചെയ്ത തെറ്റിന് ബലിയാടാകാൻ എന്ത് പാപമാണ് ഞങ്ങൾ ചെയ്തത്? ഇപ്പം എൻ്റെ അച്ഛന് ശിക്ഷ കിട്ടി. അച്ഛൻ ഹൃദയവേദന അനുഭവിച്ച് തന്നെ മരിച്ചു. അയാളുടെ പകയും ദേഷ്യവും അയാളെൻ്റെ കുടുംബജീവിതവും ഇല്ലാതാക്കി തീർത്തു. എന്നിട്ടെന്താണ് അയാൾ നേടിയത്? വേദനയോടെ എന്നാൽ അമർഷത്തോടെ ആമിജിതനോട് ചോദിക്കുമ്പോൾ അവൾക്ക് കൊടുക്കാൻ അയാളുടെ പക്കൽ മറുപടി ഉണ്ടായിരുന്നില്ല. വീണ്ടും ഒന്നും മിണ്ടാൻ കഴിയാതെ ജിതൻ തല താഴ്ത്തി നിന്നു. ഒരു നിമിഷം ആമി തല ഉയർത്തി നോക്കി. തനിക്ക് ചുറ്റുമൊന്നും മിണ്ടാൻ പോലും കഴിയാതെ തല താഴ്ത്തി നിൽക്കുന്ന ഓരോരുത്തരെയും കണ്ടതും അവളിലും വേദന നിറഞ്ഞു. വന്നു കയറിയ നേരം മുതൽ അമ്മയുടെ കരുതൽ മത്സരിച്ചു പകർന്നു തന്നവരാണ് മൂന്ന് ചെറിയമ്മമാരും. അധികം സംസാരത്തിന് വരില്ലെങ്കിലും ഒളിച്ചും പാത്തുമുള്ള ചെറിയച്ഛന്മാരുടെ നോട്ടത്തിൽ നിന്നും അവരുടെ സാ അവരും സാധുക്കളാണെന്ന് മനസ്സിലായതാണ്. അതുപോലെ മുത്തശ്ശനും ജിതനും കുറച്ച് മുൻപ് മുൻകോപമുണ്ടെങ്കിലും അവരും നല്ലവരാണ്. ഈ വീട്ടിലെ ആ രാക്ഷസനൊഴിച്ച് മറ്റു എല്ലാവരും നല്ലവരാണ്. അത് വന്ന് കയറിയ ഉടനെ തിരിച്ചറിഞ്ഞതുമാണ്. ഒരു വേള തന്നിൽ നിന്നറിഞ്ഞ കാര്യങ്ങളിൽ നിന്ന് തകർന്നി തകർന്നിരിക്കുന്നവരെ കാണി അവൾക്ക് സങ്കടം തോന്നി. ഇതുവരെ സന്തോഷത്തോടെ നിന്നവരാണ് ഇപ്പോൾ തൻ്റെ മുൻപിൽ വേദനയോടെ നിൽക്കുന്നവരെ കണ്ടതും അവളൊന്ന് ശാന്തമായി. എല്ലാവരെയും നോക്കിയതിനു ശേഷം അവൾ പതിയെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോയി.
അതുവരെ തല താഴ്ത്തി നിന്ന അദ്ദേഹം ആമിയെ കണ്ടതും അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അയാൾ മാത്രമല്ല, കാളിയാർ മഠം മുഴുവൻ ആമിയെയും മുത്തശ്ശനെയും നോക്കി നിൽക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തെ നോക്കി കൈകൂപ്പിക്കൊണ്ട് തല താഴ്ത്തി അവൾ സംസാരിച്ചു തുടങ്ങി. ഇപ്പൊ എല്ലാം കഴിഞ്ഞില്ലേ? പകയും പ്രതികാരവുമെല്ലാം. ഇനിയെങ്കിലും എന്നെയും എൻ്റെ കുഞ്ഞിനെയും വെറുതെ വിട്ടൂടെ? എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം ഞങ്ങൾ. ആരുടെ മുൻപിലും വരില്ല, ആർക്കും ഒരു ശല്യവുമാവില്ല. അച്ഛൻ ആരാണെന്ന് പോലും അറിയിക്കാതെ വളർത്തിക്കോളാം ഞാൻ എൻ്റെ കുഞ്ഞിനെ. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം. തല താഴ്ത്തിക്കൊണ്ട് തേങ്ങി പറയുന്ന ആ പെണ്ണിൻ്റെ വാക്കുകൾ വന്നു പതിച്ചത് അവിടെ കൂടി നിന്നവരുടെ ഹൃദയത്തിലേക്കാണ്. ഒരു വേള ആ വാക്കുകൾ അവിടെയുള്ള ഓരോരുത്തരെയും തളർത്തിക്കളഞ്ഞു. അതുവരെ തല താഴ്ത്തി നിന്ന ജിതൻ പോലും ആമിയുടെ ആ വാക്കുകൾ ഞെട്ടി തല ഉയർത്തി. എന്നാൽ അപ്പോഴേക്കും അവളുടെ കൈകളെ കവർന്നിരുന്നു മുത്തശ്ശൻ. അപ്പോഴും തല താഴ്ത്തി നിന്ന ആമി തൻ്റെ കൈകളിൽ ഏറ്റ മുത്തശ്ശൻ്റെ കൈയുടെ സ്പർശനത്തിൽ തല ഉയർത്തി നോക്കി. ആമിയുടെ കൈകൾ കവർന്ന് അതിലെ തല താങ്ങി നിൽക്കുന്ന അദ്ദേഹം ഒരു നിമിഷം അവളുടെ ഉള്ളു പിടഞ്ഞു, കണ്ണ് നിറഞ്ഞു. എന്നാൽ അവൾ എന്തെങ്കിലും സംസാരിക്കുന്നതിനു മുൻപ് മുത്തശ്ശൻ സംസാരിച്ചു തുടങ്ങി. മാപ്പ്, എൻ്റെ കൊച്ചുമോൻ മോളോട് ചെയ്ത കൊടിയ പാപത്തിന് കാളിയാർ മഠത്തിൽ രവിവർമ്മ മോളോട് മാപ്പ് ചോദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞെട്ടിത്തരിച്ച ആമി അദ്ദേഹത്തെ വേദനയോടെ നോക്കി. ഇങ്ങനെയൊന്നും അവൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുതന്നെയായിരുന്നു അവിടെ കൂടി നിന്ന ഓരോരുത്തരുടെയും അവസ്ഥ. ജിതൻ പോലും തൻ്റെ അച്ഛൻ്റെ ഈ പ്രവൃത്തിയിൽ ഞെട്ടി നിൽക്കുവാണ്. ആരും അദ്ദേഹത്തിന്റെ ഇങ്ങനെയൊരു പ്രതികരണം പ്രതീക്ഷിച്ചതല്ല. ഇത്രയും വലിയ മനുഷ്യൻ തൻ്റെ മുൻപിൽ ചെയ്യാത്ത തെറ്റിന് മാപ്പ് ചോദിക്കുന്നത് കണ്ടു നിൽക്കാൻ ആമിക്ക് കഴിഞ്ഞില്ല. പെട്ടെന്നൊരു ഞെട്ടലോടെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് തൻ്റെ കൈ പിൻവലിച്ചതിനു ശേഷം അവൾ അറിയാതെ രണ്ടടി പുറകോട്ട് നിന്നു. എന്നിട്ട് വേദനയോടെ അദ്ദേഹത്തെ നോക്കി. ഈ വീട്ടുകാരോട് തെറ്റ് ചെയ്തത് എൻ്റെ അച്ഛനാണ്. നിങ്ങളാരും എന്നെ ഒരു നോട്ടം കൊണ്ട് പോലും ഉപദ്രവിച്ചിട്ടില്ല. എന്നിട്ടും എന്നോട് മാപ്പ് ചോദിച്ചാ ഞാൻ? പറയാൻ കഴിയാതെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ തേങ്ങി നിന്നു. എന്നാൽ അപ്പോഴേക്കും മുത്തശ്ശി അവളെ വന്ന് ചേർത്ത് നിർത്തിയിരുന്നു. മോളുടെ അച്ഛൻ ഈ കുടുംബത്തോട് ചെയ്തത് വലിയ തെറ്റാണ്. എന്നാൽ മോള് പറഞ്ഞതുപോലെ അതിലൊരിക്കലും മോള് കുറ്റക്കാരിയല്ല. എന്നിട്ടും ഒരു തെറ്റും ചെയ്യാത്ത മോള് ഇത്രയൊക്കെ അനുഭവിച്ചു എങ്കിൽ അതിന് കാരണക്കാരൻ ഞങ്ങളെ കൊച്ചുമോനാണ്. അവൻ പകയുടെ പേരിൽ തീർത്ത മോളുടെ വലിയ നഷ്ടങ്ങൾക്ക് മുൻപിൽ മാപ്പ് ചോദിക്കാൻ മാത്രമേ ഞങ്ങൾക്ക് കഴിയൂ. മോള് ക്ഷമിക്കണം എന്ന് മുത്തശ്ശി കൂടി പറഞ്ഞതും അവൾ അവരുടെ നെഞ്ചിലേക്ക് ചാരി പൊട്ടിക്കരയാൻ തുടങ്ങി. ഒരുപാട് നേരത്തെ കരച്ചിൽ അവളെ വല്ലാതെ തളർത്തിരുന്നു. അവളുടെ മുഖത്തെ ക്ഷീണം മനസ്സിലായതും മുത്തശ്ശിയും ചെറിയമ്മമാരും കൂടി അവളെ ചെയറിലേക്കിരുത്തി. ഇതേ സമയം തൻ്റെ അച്ഛനെ ഒന്ന് നോക്കിയതിനു ശേഷം ജിതൻ ആമിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അവളെ നോക്കി സംസാരിച്ചു തുടങ്ങി.
ഇത്രയും വലിയ നഷ്ടങ്ങൾ കുട്ടിക്കുണ്ടായെന്ന് ഞങ്ങൾക്കറിഞ്ഞിരുന്നില്ല. ഏട്ടൻ്റെ മരണത്തിന് കാരണക്കാരനായ ആളുടെ മകളാണ് എന്നറിഞ്ഞപ്പോൾ ആ ദേഷ്യത്തിന് എന്തൊക്കെയോ. പക്ഷേ ഒരു വാക്ക് ഞങ്ങൾ നിനക്ക് തരുവാണ്. ഏത് സാഹചര്യത്തിലും കാളിയാർ മഠം നിന്നോടൊപ്പം ഉണ്ടാകും. അമ്മ നിന്നോട് പറഞ്ഞതുപോലെ നീ കാളിയാർ മഠത്തിലെ കുട്ടിയാണ്. ഇവിടെയുള്ള ഓരോരുത്തരെയും നിന്റെ സ്വന്തമാണ്. തൻ്റെ തലയിൽ വാത്സല്യത്തോടെ തലോടിക്കൊണ്ട് പറയുന്ന ജിതനെ കാണെ കുറച്ചു മുൻപ് ഇത് തന്നോട് ദേഷ്യപ്പെട്ട മനുഷ്യൻ തന്നെയാണോ എന്ന് പോലും ചിന്തിച്ചു പോയി ആമി. പക്ഷേ അയാളുടെ കണ്ണിലെ നീർത്തിളക്കം മാത്രം മതിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ആത്മാർത്ഥത തിരിച്ചറിയാൻ. ഒരു വേള അയാളുടെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹത്തിലും വാത്സല്യത്തിലും ആമിയുടെ ഉള്ളു തുടിച്ചുപോയി. ഒരു നിമിഷത്തെ മനസ്സിൻ്റെ സംഘർഷത്തിനൊടുവിൽ അവൾ ജിതൻ്റെ നെഞ്ചിലേക്ക് ചായുമ്പോൾ അത് തൻ്റെ അച്ഛൻ തന്നെയാണ് എന്ന് തോന്നി ആമിക്ക്. ആദ്യം ആ കാഴ്ചയിൽ എല്ലാവരും ഒന്ന് ഞെട്ടിയെങ്കിലും ആ കാഴ്ച തണുപ്പ് പടർത്തിയത് അവിടെയുള്ളവരുടെ ഉള്ളിലായിരുന്നു. ഒരു നിമിഷത്തെ പകപ്പിന് ശേഷം തൻ്റെ നെഞ്ചിൽ മുഖമർത്തി തേങ്ങുന്നവളെ ആ മാറോട് ചേർത്ത് പിടിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലും ആമി മകൾ തന്നെയായിരുന്നു. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്. തുടങ്ങുന്നത് ശത്രുതയിൽ നിന്നാണെങ്കിലും പിന്നീട് ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ ഇടയിൽ പിന്നീട് അവരും ഇടം പിടിക്കും. മോളെ എവിടെയും പോകണ്ട, ഇനിയുള്ള കാലം ഇവിടെ ജീവിക്കാം. ഈ തറവാട്ടിൽ ജനിക്കേണ്ട കുഞ്ഞാണ് നിന്റെ ഉള്ളിലുള്ളത്, ഇവിടുത്തെ അടുത്ത അവകാശി. എന്നാൽ അതിനേക്കാളെല്ലാം ഇപ്പോൾ ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടത് മോളാണ്. ഞാൻ ജിതന്റെ സംസാരം കേട്ടതും അയാളുടെ നെഞ്ചിൽ നിന്ന് തല ഉയർത്തി ആമി എന്തെങ്കിലും പറയാൻ തുടങ്ങുന്നതിന് മുൻപ് ജിതൻ അതിനെ തടഞ്ഞിരുന്നു. മോളൊന്നും പറയണ്ട ആവണി, മോള് താഴെയുള്ള ഗസ്റ്റ് റൂമിലേക്ക് ആക്കിയാൽ മതി. അവൾക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്ക്. പിന്നെ നിങ്ങൾ അവളുടെ കൂടെ തന്നെ ഇരുത്തി കഴിപ്പിക്കണം. ഇനി അതാണ് ആമി മോളുടെ മുറി. അവളുടെ സാധനങ്ങളെല്ലാം അങ്ങോട്ട് മാറ്റിയേക്ക്. ആവണി ചെറിയമ്മയെ നോക്കി ജിതൻ അത് പറഞ്ഞതും അവർ വേഗം ആമിയെ കൂട്ടി താഴത്തെ മുറിയിലേക്ക് പോയി. അവർക്ക് പുറകെ ചെറിയമ്മമാരും അവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു. എല്ലാവരും പോയതും രവിവർമ്മ സോഫയിലേക്ക് ചാഞ്ഞിരുന്നു. പതിയെ തൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോയി ജിതൻ അദ്ദേഹത്തിൻ്റെ തോളിൽ കൈവച്ചു. അച്ഛാ, സേവ്യറിനെ വിളിക്ക്, എന്നിട്ട് അവൻ്റെ സാറെവിടെയാണെന്ന് തിരക്ക്. അത് പറയുമ്പോൾ രവിവർമ്മയുടെ വാക്കുകൾക്ക് വല്ലാത്ത കട്ടിയുണ്ടെന്ന് മനസ്സിലായിരുന്നു ജിതന്. ശരി അച്ഛാ എന്ന് പറഞ്ഞ് തൻ്റെ ഫോണുമായി ജിതൻ പുറത്തേക്ക് പോയി. അല്പസമയത്തിനു ശേഷം വന്നയാൾ അച്ഛനോട് പറഞ്ഞു, അവൻ തിരിച്ചെത്തും, രാത്രിയാകും അച്ഛാ. ഉം, കാത്തിരിക്കാം എന്ന് പറഞ്ഞൊരു ഭാവഭേദവുമില്ലാതെ മുത്തശ്ശന്റെ മുറിയിലേക്ക് പോയി. ഓഫീസിലെ തിരക്കുകളെല്ലാം കഴിഞ്ഞ് യാദവ് വീട്ടിലേക്ക് വരുമ്പോൾ സമയം പത്ത് കഴിഞ്ഞിരുന്നു. ആമി കാളിയാർ മഠത്തിലായതുകൊണ്ട് തന്നെ അവളെയോ തൻ്റെ കുഞ്ഞിനെയോ ഓർത്ത് അവന് യാതൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. കാരണം കാളിയാർ മഠത്തിലുള്ളവർ തൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും പൊന്നുപോലെ നോക്കുമെന്ന് അവനറിയാം.
കാറിൽ നിന്നിറങ്ങിയ ഉടനെ യദു വീടിനകത്തേക്ക് കയറി. അതോടെ സേവ്യർ ഗസ്റ്റ് ഹൗസിലേക്കും പോയി. ഹാളിലേക്ക് കയറിയ യദു കാണുന്നത് സോഫയിലിരിക്കുന്ന മുത്തശ്ശനെയാണ്. എന്നാൽ അകത്തേക്ക് കയറി വന്ന യദുവിനെ കണ്ടതും രവിവർമ്മ ദേഷ്യത്തോടെ ചെയറിൽ നിന്ന് എണീറ്റു. അവനെ കണ്ട നിമിഷം ആമി കരഞ്ഞു പറഞ്ഞ ഓരോ വാക്കുകളും അയാളുടെ ഉള്ളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ആ കണ്ണുനീര് അയാളുടെ ഉള്ളിൽ യാദവിനോടുണ്ടായിരുന്ന ദേഷ്യത്തിന്റെ ആക്കം കൂട്ടിക്കൊണ്ടിരുന്നു. തന്റെ നേരെ ദേഷ്യത്തിൽ വരുന്ന മുത്തശ്ശനെ കണ്ടതും യദു അനങ്ങാതെ അവിടെ തന്നെ നിന്നു. എന്നാൽ അവനെ നോക്കി മുൻപോട്ട് വന്ന മുത്തശ്ശന്റെ കൈ അവന് മുന്നിൽ സെക്കൻഡുകൾക്കുള്ളിൽ ഉയർന്നു താഴ്ന്നിരുന്നു. യാദവിനെ തല്ലിയിട്ടും രവിവർമ്മയ്ക്ക് തന്റെ ദേഷ്യം അടങ്ങുന്നുണ്ടായിരുന്നില്ല. കുറച്ചു മുൻപ് നിലത്തിരുന്ന് പൊട്ടിക്കരഞ്ഞ ആ പെണ്ണിന്റെ കണ്ണുനീരായിരുന്നു അയാളുടെ മുൻപിൽ. എന്നിട്ടും ദേഷ്യമടങ്ങാതെ മുത്തശ്ശൻ അവന്റെ ഷോൾഡറിൽ പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു, നീ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്ന് നിനക്കറിയുമോ യദു? അച്ഛൻ ചെയ്ത തെറ്റിന് നീ പകരം വീട്ടിയ രീതി അതൊരിക്കലും ഞാൻ അംഗീകരിച്ചു തരില്ല. ഒരു പെണ്ണിന്റെ സമ്മതമില്ലാതെ അവളുടെ കഴുത്തിൽ ബലമായി താലി കെട്ടി അവളെ പിച്ച് ചീന്തുന്നത് ആണത്തമാണെന്ന് തോന്നുന്നുണ്ടോ യദു നിനക്ക്? അവളുടെ കണ്ണുനീരിന് നീ എന്ത് സമാധാനമാണ് പറയാൻ പോകുന്നത്? അവളുടെ മനസ്സിനേറ്റ മുറിവ് നിനക്കിനി ഇല്ലാതാക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? അവന് നേരെ അലറുകയായിരുന്നു രവിവർമ്മ. എന്നാൽ അപ്പോഴും യാതൊരു ഭാവഭേദവുമില്ലാതെ അങ്ങനെ നിൽക്കുകയാണ് യദു. അവന്റെ കണ്ണിൽ ഒരു തുള്ളി പോലും കുറ്റബോധമില്ല എന്ന് തിരിച്ചറിഞ്ഞതും രവിവർമ്മയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. തന്റെ കയ്യിലുള്ള ഊന്നുവടി ഉപയോഗിച്ച് അവനെ തലങ്ങും വിലങ്ങും തല്ലുമ്പോഴും ഒരു പ്രതിമയെ പോലെ നിൽക്കുന്നതല്ലാതെ അതൊന്നും അവനിൽ യാതൊരുവിധ മാറ്റവും വരുത്തിയിരുന്നില്ല. എന്നാൽ അകത്തേക്ക് കയറി വന്ന ജിതൻ ഈ കാഴ്ച കണ്ട് ആകെ ഞെട്ടി നിൽക്കുവാണ്.